ഇന്ന് നമുക്ക് മത്തൻ കറിയാണ് കേട്ടോ. മത്തൻ കറിയും പപ്പടം.
പപ്പടപ്പം ഞാൻ പോയി കൊടുന്നിട്ട് വേണ്ടേ?
പപ്പടം കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊല്ലാൻ പറഞ്ഞപ്പോ മത്തനും പപ്പടം എന്ന് പറഞ്ഞപ്പോ മത്തനും പച്ചമുളകും കൊണ്ടുവന്നു കേട്ടോ. ഇനി പപ്പടത്തിന് ഇനി പറഞ്ഞേക്കട്ടെ.
ഇവിടെ കണ്ടോട്ടോ, വേറെ കുറച്ച് കളിക്കാരുണ്ട് അവിടെ കണ്ടിട്ടോ? കണ്ടല്ലേ? ഇവിടെ നല്ല കളിയിലാട്ടോ.
ലല്ലുട്ടന്റെ കോലൊക്കെ കണ്ടാ മതി, ആകെ മണ്ണായി. ലല്ലു, ലല്ലു, ലല്ലുട്ടാ, ലല്ലു, ലല്ലുട്ടാ.
കണ്ടില്ലേ?
എങ്ങനെ തിന്നാലും പറ്റിയ.
മണ്ണാകെ അയക്കണ മേത്ത്. അപ്പൊ നമുക്കിന്ന് പപ്പടം മത്തൻ കറിയാണ് കേട്ടോ. നമുക്ക് ചോറുന്നത് കാണാം കേട്ടോ.
കണ്ടോട്ടോ, ഇവിടുത്തെ വെച്ചുകൊണ്ടൊക്കെ കണ്ടോട്ടോ. കളി കളി കളി.
ചെറുക്കൻ കണ്ട വീടിനുള്ളിൽ കട കയറി. ചെറുക്കാ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇവിടെ ചാടി ഇങ്ങോട്ട് ചാടി ഉള്ളിക്കട കയറി.
ലല്ലു, ലല്ലൂട്ടാ, എന്ത് കളിയത്?
അതാരാ ഈ കയ്യിടുന്നു? ആ കൈയിടല്ലേ?
ആയിട്ടില്ല, ആയിട്ടില്ല, ആകുന്നുള്ളൂ.
ഇവിടുക്കെ.
ലല്ലു.